ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു അടിപൊളി കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഈ ഒരു ചെറിയ കായില്ലേ, ഈ ഒരു ചെറിയ കായും അതുപോലെ പയറും വെച്ച് ഒരു അടിപൊളി ഒരു പുഴുക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. വൻപയർ വെച്ചിട്ട് പുഴുക്ക് ഇതുപോലെ തയ്യാറാക്കും. വാഴക്കായ് വലിയ നേന്ത്രക്കായൊക്കെ എടുത്തിട്ട്. ഇതിപ്പോൾ നമ്മുടെ അടുത്ത വീട്ടിൽ നിന്ന് ഞാൻ പറഞ്ഞില്ലേ ഒരു തൊടി ഉണ്ട് അവിടെ. അപ്പോൾ ആ അവിടെ വാഴ മൂക്കാണ്ട് ഇങ്ങനെ ഒടിഞ്ഞ് വീണ് പോയപ്പോൾ അവർ നമുക്കൊരു രണ്ട് ചീർപ്പ് ഇതുപോലെ തന്നു കേട്ടോ. അപ്പം ഞാനത് വെച്ചിട്ടൊരു അടിപൊളി പുഴുക്കുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചെറുപയറും ഈ ഒരു വാഴക്കായും കൊണ്ട് ഡ്രൈ ആയിട്ട് ഇങ്ങനെ തോരനൊക്കെ വെച്ചെടുക്കാറുണ്ട്. ഞാനിപ്പോൾ ഈ വേനൽക്കാലത്ത് ഇങ്ങനൊരു പുഴുക്ക് തയ്യാറാക്കിയിട്ട് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു ചൂടല്ലേ, അപ്പോൾ നല്ല നമ്മുടെ ശരീരത്തിന് നല്ല എനർജിയും നല്ല പ്രോട്ടീനൊക്കെ കിട്ടും. അപ്പം അതിന് അതിനായിട്ട് ഞാൻ തയ്യാറാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ദാ ഞാൻ ആ ഒരു ചെറിയ ഇതൊരു പാളയംകോടൻ പഴം ആകേണ്ടതായിരുന്നു, പക്ഷേ എന്താ പറയുക, അത് മൂക്കാണ്ട് ഒടിഞ്ഞു വീണു. അപ്പം നമ്മൾ അത് ഈ ഉപ്പേരിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ടുണ്ടാവും എന്ന് പറഞ്ഞിട്ട് അയാളങ്ങനെ തന്നതാണ്. അപ്പം നമ്മൾ ഈ ഒരു പുഴുക്കുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അതിൻ്റെ ആ തൊലിയൊക്കെ ചെറുതായത് കൊണ്ട് തന്നെ പെട്ടെന്ന് അതിൻ്റെ തൊലിയൊക്കെ പോകും. ഒരുപാട് കറയൊന്നും ആവില്ല, ചെറുതായിട്ട് കറയാവുള്ളൂ കയ്യിൽ, ഒരുപാട് മൂത്തിട്ടില്ലല്ലോ. അപ്പം ഞാനതൊക്കെ അരിഞ്ഞിട്ട് എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ മുഴുവനും എടുത്തിട്ടില്ല, രണ്ട് ചീർപ്പ് അയാൾ തന്നു. ഇത് ചെറുതായതുകൊണ്ട് വെച്ചാലങ്ങനെ കാണില്ലാലോ എന്ന് പറഞ്ഞിട്ട് വെച്ചതാണ്. നോക്കിയപ്പോൾ ഉണ്ടാക്കി വന്നപ്പോൾ പയറൊക്കെ കൂടി ആയപ്പോൾ ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ അരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഞാൻ രാവിലെ ചെറുപയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ അയാൾ തന്നപ്പോൾ ഞാൻ വേഗം ചെറുപയർ വെള്ളത്തിലിട്ടതാണ്. ഉച്ചയാകാനാകുമ്പോഴേക്കിനും നല്ലോണം അത് കുതിർന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് കുക്കറിലേക്ക് ഒന്ന് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൽ രണ്ട് പച്ചമുളക് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഞാനതൊന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ അത്യാവശ്യം പുഴുക്കാണല്ലോ, അപ്പോൾ ഇത്തിരി വെള്ളം വേണം. അതുകൊണ്ടാണ് ഞാൻ ഇത്ര വെള്ളം ഒഴിച്ചത്. സാധാരണ തോരനൊക്കെ ഡ്രൈ ആയിട്ട് തോരനൊക്കെ വെക്കുന്ന സമയത്ത് ഇത്ര വെള്ളമൊന്നും ആവശ്യമില്ല. പിന്നെ ഞാനിതാ ഒരു അരമുറിയോളം തേങ്ങ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു പച്ചമുളക്, പിന്നെ മൂന്നാല് ഇല്ലി വെളുത്തുള്ളി, അതുപോലെ തന്നെ ചുവന്നുള്ളി, പിന്നെ കറിവേപ്പില, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ജീരകം, ഇതൊക്കെ ചേർത്തൊന്ന് ചതച്ചെടുക്കുക. അല്ലെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആക്കിയാലും മതി. നമ്മൾ പുഴുക്കാണല്ലോ ഉണ്ടാക്കുന്നത്, അപ്പോൾ ഒരു വെള്ളത്തിൻ്റെ ആ മയം കിട്ടണം. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് ചതച്ചെടുക്കുക. അപ്പോൾ ഇതിൻ്റെ കുറച്ച് വെള്ളം ബാക്കി ഇതിലൊഴിച്ചതിൻ്റെ ബാക്കി വെള്ളമുണ്ട്, അത് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തിനാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദാ നമ്മുടെ പയറൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്.
ഇനി അതൊന്ന് മാറ്റി വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ ഒരു വേറൊരു ചട്ടി വെച്ചിട്ട് അതിലാണ് നമ്മൾ ഈ കറി തയ്യാറാക്കാൻ പോകുന്നത്. ഇത് ചായക്ക് കൂട്ടാം, കാരണം ഒരുപാട് എരിവില്ലാത്തത് കൊണ്ട് നമുക്ക് ചാ കട്ടൻ ചായയും ഈ ഒരു പുഴുക്കും കൂടിയിട്ട് കഴിക്കാം. നമ്മൾ ഈ ചക്കപ്പുഴുക്കൊക്കെ കഴിക്കില്ലേ എന്ന പോലെ തന്നെ ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ ആ പ്രോട്ടീനൊക്കെ നമ്മുടെ അകത്ത് ചെല്ലും, കുട്ടികൾക്കൊക്കെ കൊടുക്കാം. അപ്പോൾ നല്ല അവർക്ക് വിറ്റാമിനും എന്താ പറയുക പ്രോട്ടീൻസൊക്കെ ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനൊരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ കുറച്ച് കടുകിട്ട് പൊട്ടിച്ചിട്ട് അതിൽ ചെറിയുള്ളി ഒരു ഒരു പിടി ചെറിയുള്ളി നടുകെ കീറിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് വറ്റൽമുളകും നമ്മുടെ കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടൊന്ന് താളിച്ചെടുക്കുന്നുണ്ട്. ഈ താളിപ്പിലേക്കാണ് നമ്മൾ ഇനി മഞ്ഞൾപ്പൊടി കുറച്ചുകൂടി, നമ്മൾ മഞ്ഞൾപ്പൊടി തേങ്ങ അരയ്ക്കുമ്പോൾ ചേർത്തിട്ടുണ്ടെങ്കിലും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ചൊരു കളറിന് മുളക് പൊടിയും ചേർത്ത് ഇളക്കുക. അതിന് ശേഷം നമ്മൾ ചെറുതാക്കി അരിഞ്ഞ് വെച്ച ഈ ഒരു ആ കായും കൂടെ ചേർത്ത് കുറച്ച് ഉപ്പും ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ പയർ വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്, അപ്പോൾ അതിനനുസരിച്ചിട്ട് മാത്രം ഉപ്പിട്ട് കൊടുത്താൽ മതി. ഉപ്പ് കൂടിയാൽ പ്രശ്നമാണ്. അപ്പോൾ ഇത് നന്നായി ഒന്ന് പെട്ടെന്ന് തന്നെ വേകും. അപ്പോൾ നമുക്കിത് പൊത്തി ഒന്ന് അടച്ച് വേവിച്ച് കൊടുക്കാം. അപ്പോൾ ചെറിയ കായ ആയതുകൊണ്ട് തന്നെ ഒരാവി കയറിയാലും അത് ആകും. പക്ഷെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അത് അങ്ങനെ അടിയിൽ ഒട്ടിപ്പിടിക്കും വാഴയ്ക്ക ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഞാൻ ആ മാറ്റി വെച്ചു എന്ന് പറഞ്ഞില്ലേ, തേങ്ങ അരച്ച ആ വെള്ളം കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ട് ഞാനൊന്ന് ഇളക്കിയിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റും ഫ്ലേവറൊക്കെ ഈ ഒരു വാഴക്കയിലാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനതന്ന് അപ്പോൾ ആ സമയത്ത് മാറ്റി വെച്ചത്. അപ്പോൾ ഒന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് കൊടുത്തപ്പോൾ വെള്ളമൊക്കെ വറ്റി ഇതാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് വലുതാക്കിയിട്ട് നമ്മൾ ഈ ഒരു കായ് നുറുക്കണ്ട, ചെറുതാക്കിയിട്ട് തന്നെ നുറുക്കണം. അപ്പോൾ അത് ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു പയർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പയർ ചേർത്തിട്ട് നന്നായി ഇളക്കുക. അപ്പോൾ ഇത് സ്കൂളിലൊക്കെ കഞ്ഞിക്ക് അല്ലെങ്കിൽ ചോറിനൊക്കെ ഈ ഒരു പുഴുക്ക് ഞാൻ കണ്ടിട്ടുണ്ട്. സ്കൂളിലൊക്കെ ചില സമയത്ത് കുട്ടികളുടെ സ്കൂളിലൊക്കെ പോയ സമയത്ത് ഇത് അവിടുന്ന് കണ്ടിട്ടുണ്ട് ഇതുപോലെ കാട്ടണത്. പിന്നെ ഇതിൽ തേങ്ങ ചേർക്കാതെ ഇതേപോലെ തന്നെ കഴിക്കുകയും ചെയ്യാം കേട്ടോ. അതിനൊരു വേറൊരു ടേസ്റ്റാണ്. നമ്മളിപ്പോൾ ഇവിടെ ഈ ഒരു തേങ്ങ ചേർത്തിട്ടാണ് നമ്മളിത് തയ്യാറാക്കി എടുക്കുന്നത്. അതിന് വേറൊരു ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ ഇതുപോലെ തന്നെ ചെറിയ കായ കിട്ടിയ നേന്ത്രക്കായനേക്കാളും എനിക്കിഷ്ടപ്പെട്ടു ഇങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ. അപ്പോൾ കണ്ടില്ലേ, നല്ലൊരു പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരുപാടൊന്നും കുറച്ച് നേരം കൂടെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി ഒന്ന് ഡ്രൈ ആകും. അപ്പോൾ നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഞാനൊരു പാത്രത്തിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു പാകത്തിനുള്ളൊരു പുഴുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ്സ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.